പെരിയാക്കേസിലെ നാല് പ്രതികളുടെ ശിക്ഷാവിധി ഹൈക്കോടതി സ്റ്റേ ചെയ്തതിന് പിന്നാലെ പെരിയാക്കേസിൽ സി പി എം നേതാക്കള് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും മോചിതരായി കെ വി കുഞ്ഞിരാമൻ മണികണ്ഠൻ രാഘവൻ വെളുത്തോളി ഭാസ്കരൻ വെളുത്തോളി എന്നിവരാണ് ജയിൽ മോചിതരായത് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ തുടങ്ങിയ നേതാക്കൾ ജയിൽ മോചിതരെ രക്തഹാരം സ്വീകരിച്ചു തടിച്ചുകൂടിയ പ്രവർത്തകർ ആവേശകരമായ മുദ്രാവാക്യം വിളികളോടെയാണ് ജയിൽ മോചിതരെ സ്വീകരിച്ചത് പെരിയായി ഇരട്ട കൊലപാതക കേസിന്റെ വസ്തുതകൾ കോടതിയെ ബോധ്യപ്പെടുത്താനായെന്ന് എം വി ജയരാജൻ പറഞ്ഞു ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ സി പി ഐ എം നേതാക്കളെയും ഈ കേസിൽ പ്രതിയാക്കുകയായിരുന്നു രാഷ്ട്രീയമല്ല ആ കൊലപാതകമെന്ന് അപ്പോ തികച്ചും കെട്ടിച്ചമച്ച ഒരു കള്ളക്കഥ അത് സി ബി ഐ ആണ് ഇത്തരം ഒരു കള്ളക്കഥ ഉണ്ടാക്കിയത് അതിന്റെ എല്ലാ തെളിവുകളും കൂതകളും കോടതിയെ ബോധ്യപ്പെടും എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇത്തരം ഒരു ശിക്ഷാവിധി സ്റ്റേ ചെയ്തുകൊണ്ട് നാലാമത്തെ ദിവസം തന്നെ കോടതിയിൽ നിന്ന് ഒരു ഉത്തരവുണ്ടായിട്ടുള്ളത് അതുകൊണ്ടാണ് ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞത് വലതുപക്ഷ മാധ്യമങ്ങൾ ഗൂഢാലോചനയിൽ പങ്കാളികളായെന്ന് പി ജയരാജനും കൂട്ടിച്ചേർത്തു ഫൈനൽ റിപ്പോർട്ട് അടിസ്ഥാനമാക്കണം എന്നതാണ് സി ബി ഐ എന്ന് പറയുന്നത് നിഷ്പക്ഷമായി അന്വേഷിക്കുന്ന ഒരു ഏജൻസിയല്ല അതിന് പലപ്പോഴും രാഷ്ട്രീയ ഉണ്ട് എന്ന് തെളിയിക്കപ്പെട്ടതാണ് അത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് അതിനെതിരായിട്ട് അപ്പീൽ കൊടുത്തു സിംഗിൾ ബെഞ്ചിന്റെ വിധി ക്രൈംബ്രാഞ്ച് നൽകിയിട്ടുള്ള റിപ്പോർട്ട് റദ്ദാക്കി കൊണ്ടതായിരുന്നു പക്ഷെ ഡിവിഷൻ ബെഞ്ച് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് അനുബന്ധമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ മാത്രമാണ് സി ബി ഐ ആവശ്യപ്പെട്ടത് സി ബി ഐ അന്വേഷിച്ച റിപ്പോർട്ട് കൊടുത്തല്ലോ അതിലാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ സി ബി ഐ പ്രതികർത്തത് അത്തരമൊരു നീക്കത്തിന് ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഈ നാല് സഖാക്കൾക്ക് നാല് നേതാക്കന്മാർക്ക് ജാമ്യം നൽകിയതിലൂടെ അവരുടെ ശിക്ഷ മരവിൽപ്പിച്ചതിലൂടെ ഡിവിഷൻ ബെഞ്ച് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് നേരത്തെ ഇവിടെ കുഞ്ഞുരാമൻ പറഞ്ഞതുപോലെ നീതിന്യായ കോടതിയിൽ നിന്ന് നീതി ലഭിക്കും എന്നുള്ള വിശ്വാസം ജനങ്ങൾക്കുണ്ടാക്കുന്ന ഒരു വിധിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഭാഗമായി ഇന്നലെ ഉണ്ടായിട്ടുള്ളത് സിപിഎമ്മിനെതിരായ ഗൂഢാലോചനയാണ് കേസിൽ പ്രതികളാകാൻ കാരണമെന്ന് പുറത്തിറങ്ങിയ കെ വി കുഞ്ഞിരാമന് പറഞ്ഞു പൊളിഞ്ഞത് സിബിഐ തയ്യാറാക്കിയ കെട്ടുകഥകളാണെന്നും വ്യവസ്ഥയിലുള്ള വിശ്വാസം വർദ്ധിച്ചുവെന്നും കെ വി കുഞ്ഞിരാമന് കൂട്ടിച്ചേര്ത്തു കെ വി കുഞ്ഞിരാമൻ കെ മണികണ്ഠൻ രാഘവൻ വെളുത്തോളി കെ വി ഭാസ്കരൻ എന്നിവർക്ക് സി ബി ഐ കോടതി അഞ്ചു വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചിരുന്നു ഈ വിധിയാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത് പേർക്കും ഉടൻ ജാമ്യം അനുവദിക്കാനും ഉത്തരവിട്ടിരുന്നു അപ്പീൽ ഫയലിൽ സ്വീകരിച്ച കോടതി സി ബി ഐക്ക് നോട്ടീസ് അയച്ചു ജസ്റ്റിസുമാരായ പി ബി സുരേഷ് കുമാർ ജോബിൻ സെബാസ്റ്റൻ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ് കുറ്റകൃത്യത്തിലോ ഗൂഢാലോചനയിലും ഒരു തരത്തിലും തങ്ങൾ പങ്കെടുത്തിട്ടില്ലെന്നും നാലുപേരും അപ്പീലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു ഐ പി സി ഇരുന്നൂറ്റി അഞ്ച് പ്രകാരം പ്രതികളെ സഹായിച്ചു എന്നതായിരുന്നു പേർക്കും ും കുറ്റാരോപണം ഇതിനും മതിയായ തെളിവുകൾ ഹാജരാക്കാൻ സിബിഐക്ക് കഴിഞ്ഞില്ലെങ്കിലും പേരെയും വിചാരണ കോടതി ശിക്ഷിക്കുകയായിരുന്നു ഇതാണ് പേരും ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തത് മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ എന്റെ ഷീറ്റ് ഇങ്ങനെ മനസ്സിൽ

മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂരിയുമില്ല എന്റെ പുടിയെ എം എസ് ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര കനകാപുര ദ റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി